ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള കിഡിലമായിട്ടുള്ള നമ്മളെ ഈ ഒരു അടിപൊളി മോൺസ്റ്റർ ട്രെയിനിങ്ങുകളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ്. അപ്പൊ ഗൈസ്, നമുക്ക് ഇപ്പൊ കിട്ടിയ റൂമറാണ് ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളിയായിട്ടുള്ള ഈ ഒരു കിടിലം കിടിലമായിട്ടുള്ള ഈ ഒരു മോൺസ്റ്റർ ട്രെയിനിങ്ങുകളൊക്കെ ആഡ് ആവാനായിട്ട് പോകുന്ന നമ്മളത്തെ ഡെവലപ്പർ കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്റെ സൗണ്ടിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, തൊണ്ടങ്ങളൊക്കെ ചെറിയൊരു വേദനകളൊക്കെ ഉള്ളതുകൊണ്ടാണ് സൗണ്ടിന് ചെറിയ വ്യത്യാസം വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള ഈ ഒരു കിടിലം കിടിലമായിട്ടുള്ള ഈ ഒരു അടിപൊളി ഈ ഒരു അടിപൊളി കിടിലം നമ്മുടെ ഈ ഒരു ട്രെയിൻ മോൺസ്റ്റർ ട്രെയിനിങ്ങുകളൊക്കെ വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. ഹൺഡ്രഡ് പെർസെന്റേജ് കൺഫേം ആയിട്ടും നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള നമ്മളെ ഈ ഒരു മോൺസ്റ്റർ ട്രെയിനിങ്ങുകളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കും. ഇപ്പൊ നമ്മുടെ ഗെയിമിൽ നിലവിൽ ഈ ഒരു ട്രെയിനേ ഉള്ളൂ. അപ്പൊ ഇതിന് ഈ ഒരു ട്രെയിനിൽ തന്നെ ടയറും കൂടെ വച്ചിട്ടായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അടിപൊളി മോൺസ്റ്റർ ട്രെയിനിങ്ങുകളൊക്കെ വരുന്നത്. അപ്പൊ അത് എന്തായാലും ഗൈസ് ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. ഓക്കെ, അപ്പൊ എല്ലാ കൂട്ടരും കാത്തിരിക്കുക ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളിയായിട്ടുള്ള കിടിലം മോൺസ്റ്ററിന്റെ ട്രെയിനിങ്ങുകളൊക്കെ വരുന്ന നമ്മുടെ മോൺസ്റ്റർ ട്രക്ക്, പിന്നെ നമ്മുടെ ഇവിടെ നിങ്ങൾക്ക് നമ്മൾ ഓരോ വെഹിക്കിൾസിന്റെ ചീറ്റ് കോഡ് അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോന്നിന്റെ പുറത്ത് നിങ്ങൾക്ക് ചീറ്റ് കോഡ് നമ്മളെ സീറോ ചേർത്തിട്ട് ചീറ്റ് കോഡ് അടിക്കണമെങ്കിൽ എന്തായാലും നമുക്ക് അടിപൊളി മോൺസ്റ്റർ ട്രെയിനിങ്ങുകളൊക്കെ അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പൊ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി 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 ആടാനായിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഒരു അടിപൊളി മോൺസ്റ്റർ ട്രെയിൻ. അപ്പൊ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി മോൺസ്റ്ററിന്റെ ട്രെയിനിങ്ങുകളൊക്കെ വരുമെന്നുള്ളതിന്റെ ഒരു ഡൗട്ടും ഇല്ല കേസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെന്റേജ് കൺഫേം ആയിട്ട് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ട്രെയിനിങ്ങുകളൊക്കെ വരുന്നതാണ്. അപ്പൊ എല്ലാ കൂട്ടരും കാത്തിരിക്കുക കേസ്. അപ്പൊ ഇതൊക്കെ എനിക്ക് ഇപ്പൊ കിട്ടിയ റൂമർ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ. അപ്പൊ ഇതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ കഴിഞ്ഞ ആഴ്ച ഏതോ ചെയ്ത് കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ചക്കകം ഏതോ ഒരു വീഡിയോയിൽ ഈ ട്രെയിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നേരെ എന്റെ പ്ലേ സ്റ്റോർ നമ്മളെ യൂട്യൂബ് ചാനലിൽ കണ്ടു നോക്കുക. ഓക്കെ, അപ്പൊ അതിനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ത് എന്നാണ് വരുന്നത് ഡീറ്റെയിൽസ് ഒക്കെ. അപ്പൊ ഇതെന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ എനിക്ക് റൂമർ കിട്ടിയോണ്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തെന്ന് മാത്രം. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് കാത്തിരിക്കൂട്ടിന് തന്നെ നമ്മളെ ഗെയിമിലോട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.